ನಾನೇನು ರೀ ನನಗೆ ದೊಡ್ಡದಾರ ಇಷ್ಟ ಆಗಿಲ್ಲ ಅದಕ್ಕೆ ನಾನು ಸೇರ ನೋಡ್ತಾ ಇದ್ದೆ ನೋಚೋ ಅದು

നീ ഓനെ പഠിപ്പിക്കൽ വിട് നിനക്ക് വല്ല വിവരം വിദ്യാഭ്യാസം ലോക്കൽ കമ്മിറ്റിയുടെ മലയാളം അറിയുന്ന പെണ്ണിനെ എടാ കഷ്ടപ്പെട്ട് നോക്കും മലയാളം അറിയാ ഹിന്ദി നോക്കാൻ എടാ മലയാളം പ്രശ്നം നിനക്ക് ഞാൻ ഞാൻ മാത്രം ഓളെ എങ്ങനെ ഒന്ന് അറിയാ നോക്കളൊന്ന് പറ മോനെ നേരം പൊണ്ണോ മലയാളം അറിയുന്ന പെണ്ണിനെ എനിക്ക് ഓൾക്കാൻ പറ്റത്തില്ല പിന്നെ കന്നഡ അറിയുന്ന പെണ്ണിനെ ഇറ്റ് പൊടി സമാധാനുള്ളത് പ്രശ്നങ്ങൾ യമുന വിഷയത്തെ ബാനു തുമ്പോഴു ആക ഏനും ഹലി ആലോചനകളോ നാത്തിൽ കൊള്ളത്ര

ഫോണില് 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 ആ മാമാമിയൊക്കെ ആയിരിക്കും ഈ ഇവിടെ ഇവിടുത്തെ ലോക്കൽ ആൾക്കാരൊക്കെ അല്ലേ ലോ ലോക്കൽ ആ ഭയങ്കര പ്രോബ്ലം അവരുമായിട്ടൊന്നും ഫോണായിട്ടൊന്നും ബന്ധപ്പെടുന്നു കഴിച്ചോ കഴിച്ചോ കുറച്ച് വെള്ളം അപ്പൊ എനിക്ക് എന്തേലും സ്വന്തം നാട്ടുകാരൻ തന്നെ എല്ലാവർക്കും അറിയാവുന്ന അറിയാന്നൊരാള് എന്നാ അവളെ കിട്ടി

യവനെക്കല്ല വേണ്ടിയുടെ വേറെ ആർക്കാ കണ്ണാടറിയാ ഈ പോകും കണ്ണ വെറുതെ വേണ്ടാത്തേ പറയാറേ ഭാര്യമാരെല്ലാം സംശയിക്കാൻ ഭയങ്കര മോശാട്ടാ നിങ്ങൾ നോക്കൂ ഞാൻ ഇപ്പോ അവളെ വിളിച്ച് കാണിച്ചുതരാം ആ കാണിക്കൂട്ടു കേട്ടോ കണ്ട കണ്ട ഞാൻ പറഞ്ഞേ എന്ത് കണ്ട കണ്ണ ഓളോള വീട്ടിലേക്കറ്റ വിളിക്കായിരിക്കും ആയിരിക്കും അല്ലേ ആ ഈ നാട്ടിൽ ഇങ്ങനത്തെ ഒരു കുട്ടിയില്ല കണ്ണ നിങ്ങൾ ഈ ആളുകൾ അതറിയ നിനക്ക് ഇപ്പത്തു സാധനം തമിഴ്നാട് ഗഡിഭാഗങ്ങളിൽ പോലീസറെ ഹൈ അലേർട്ടി കൊടുത്തിട്ട് എനിക്കൊന്നും ആരെങ്കിലും കണ്ട പറയോണ്ടെത്ര ഇഷ്ടോ പറയാ യമുനട്ടെ ഇവിടെ മലയാളത്തിൽ ഒരു പാട്ടുണ്ട് പഴയ പാട്ട് നദികളിൽ സുന്ദരിയമുന കേട്ടേ പാട്ട് ഞാൻ കേട്ടെ അമ്മ അതാണ് വെച്ചേ ഞാനും അടച്ചോളാം അമ്മ ഞാൻ അടച്ചോളാം വേണ്ടേട്ടാ ഞങ്ങൾ പോയിക്കോളാം ഏട്ടി കിട്ടിരുന്നിട്ട് ബോർ അടിക്കുന്നുണ്ടോ ഇതാ ടൗണിലൊക്കെ പോയിട്ട് വരാം അടച്ചോളാം ഏട്ടൻ പോയിക്കോ ഒരു കാര്യം ചെയ്യും നീ പോയി നമുക്ക് റെഡി ആവും

എന്താപ്പം പോയിട്ട് കൊറേ ദിവസമായില്ലേടെ പോയാലും രണ്ടാഴ്ച കൂടുതൽ അക്ഷരം ഇണ്ടല്ലേ അയാൾ പറഞ്ഞാൽ ചിലറ പെടലൊന്നല്ലേ പെട്ടത് ആ വെള്ളൂരിലെ വിത്ത് കാലുണ്ട് പറഞ്ഞി അതുകൊണ്ട് ചോദിച്ചു ഈ അളയപ്പന്റെയും കാളന്റെ കാര്യം നിങ്ങള് പറയണം നമ്മൾ തെറ്റേണ്ടി വരും ആ അവര് പറഞ്ഞത് എന്തെങ്കിലും എനിക്ക് മനസ്സിലായിന ഹിന്ദു ഭാഷ അവർ പറഞ്ഞത് ഹിന്ദിയാ കൂടുവാൻസിലായിട്ടാണ് പറഞ്ഞു